പ്രഭാഷകന്റെ പുസ്തകം 2-ാം അധ്യായം 10-ാം വാക്യം. കഴിഞ്ഞ തലമുറകളെക്കുറിച്ച് ചിന്തിക്കുവിൻ. കർത്താവിനെ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശരായത്? കഴിഞ്ഞ തലമുറകളെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കുവിൻ. കർത്താവിനെ ആശ്രയിച്ചിട്ട് ആരാണ് ആശ അറ്റവരായി മാറിയത്, ഭഗ്നാശരായി മാറിയത്? കർത്താവിൻ്റെ ഭക്തരിൽ ആരാണ് പരിത്യജിക്കപ്പെട്ടത്? കർത്താവിനെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് അവഗണിക്കപ്പെട്ടത്? കർത്താവ് ആർദ്ര ഹൃദയനും കരുണയുള്ളവനുമാണ്. അവിടുന്ന് പാപങ്ങൾ ക്ഷമിക്കുകയും കഷ്ടതയുടെ ദിനങ്ങളിൽ നമ്മെ രക്ഷിക്കുകയും ചെയ്യുന്നു. പ്രഭാഷകന്റെ പുസ്തകം 2-ാം അധ്യായം 10, 11 വാക്യങ്ങൾ. പ്രഭാഷകൻ ചോദിക്കുകയാണ്, കർത്താവിനെ ആശ്രയിച്ചിട്ട് ആരാണ് ഉപേക്ഷിക്കപ്പെട്ടത്? ആരാണ് കർത്താവിനാൽ സഹായം ലഭിക്കാതെ പോയിട്ടുള്ളവർ? എന്നിട്ട് അദ്ദേഹം ഒരു കാര്യം പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, കഴിഞ്ഞ തലമുറകളെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾക്കൊരിക്കലും അങ്ങനെ ഒരാളെ കണ്ടുപിടിക്കാനായിട്ട് പറ്റുകയില്ല. കർത്താവിനെ ആശ്രയിച്ചിട്ട് ഭഗ്നാശരായവർ. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഉള്ളത്, നാം കണ്ടുപിടിക്കേണ്ടത്, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി പരിശോധിക്കേണ്ടത്, കർത്താവിനെ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആരാണ് ശരിക്കും കർത്താവിനെ ആശ്രയിക്കുന്നവർ? ബൈബിളിലേക്ക് വരുമ്പോൾ നാം രണ്ട് യൂദാസുമാരെ യേശുക്രിസ്തുവിൻ്റെ അപ്പസ്തോലന്മാരുടെ പട്ടികയിൽ കാണുന്നുണ്ട്. ഒന്ന് യൂദാസ് തദേവൂസാണ്, മറ്റൊന്ന് യൂദാസ് സ്കറിയോത്ത. ഇതിൽ യൂദാസ് സ്കറിയോത്ത കർത്താവിനെ ആശ്രയിക്കുന്നില്ല. ആരംഭകാലഘട്ടത്തിൽ കർത്താവിനെ ആശ്രയിച്ചിരുന്നു. അദ്ദേഹം രോഗികളെ സൗഖ്യപ്പെടുത്തിയിരുന്നു. 72 പേരുടെ കൂടെ അദ്ദേഹവും സുവിശേഷം പ്രസംഗിക്കാൻ പോയിട്ടുണ്ട്. അദ്ദേഹം ഒരു നല്ലവനായതുകൊണ്ടാണ് യേശുക്രിസ്തു അദ്ദേഹത്തെ അപ്പസ്തോലന്മാരിൽ ഒരാളായി ക്ഷണിച്ചത്. ക്രമേണ അദ്ദേഹത്തിന് പണത്തോട് ആർത്തിയായി. ആരെങ്കിലും പണപരമായ ഏതെങ്കിലും കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് യേശുവിൻ്റെ അടുത്ത് വന്നാൽ ആ പണം സൂക്ഷിക്കുന്നവനായ യൂദാസിൻ്റെ കയ്യിൽ കിട്ടണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. ഒരിക്കലൊരു സ്ത്രീ വളരെ വിലയേറിയ സുഗന്ധദ്രവ്യങ്ങളുമായി വന്ന് യേശുക്രിസ്തുവിൻ്റെ കാൽക്കൽ അത് പൊട്ടിച്ചൊഴിച്ച് ഉടനെ തന്നെ യൂദാസ് ഇങ്ങനെ പറഞ്ഞു, ഇത്രയും വിലയുള്ള ഈ സുഗന്ധദ്രവ്യം എന്തിനാണ് ഇങ്ങനെ ഒഴിച്ചു കളഞ്ഞത്? അത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാൻ പാടുണ്ടായിരുന്നില്ല. യൂദാസിൻ്റെ മനസ്സിൻ്റെ വ്യതിയാനം മനസ്സിലാക്കിയ യോഹന്നാൻ പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം അത് എഴുതിയപ്പോൾ ഇങ്ങനെ എഴുതി, യൂദാസിന് പണത്തോട് താല്പര്യമുള്ളത് കൊണ്ടാണ്, അതും പണം സ്വന്തമായ നിലയിൽ കൈകാര്യം ചെയ്യണമെന്നൊക്കെ ചില ആഗ്രഹമുള്ളത് കൊണ്ടാണ് യൂദാസ് അങ്ങനെ പറഞ്ഞതല്ലാണ്ട് പാവങ്ങളോടുള്ള താല്പര്യമുള്ളത് കൊണ്ടൊന്നും അല്ല. യേശുക്രിസ്തുവിൻ്റെ അപ്പസ്തോലന്മാരുടെ കൂടെ ഉള്ള രണ്ട് യൂദാസിൻ്റെ ചരിത്രം പഠിക്കുമ്പോഴും ഒരാൾ ക്രമേണ കർത്താവിനെ ആശ്രയിക്കുന്നത് നിർത്തി പണത്തിൽ ആശ്രയിക്കാനായിട്ട് തുടങ്ങി. മറ്റേയാൾ യൂദാസ് തദേവൂസ് യേശുക്രിസ്തുവിൻ്റെ മരണത്തെക്കുറിച്ച് യേശുക്രിസ്തു പറയുന്നു, ഞാൻ ജെറുസലേമിലേക്ക് പോകുന്നു, അവിടെ വെച്ച് ഞാൻ കൊല്ലപ്പെടും. യൂദാസ് തദേവൂസ് പറയുകയാണ്, നമുക്കും അവനോട് കൂടെ പോയി മരിക്കാം. കർത്താവിനെ ആശ്രയിക്കുന്നു. ഇതിൽ യൂദാസ് സ്കറിയോത്തായെക്കുറിച്ച് വല്ലപ്പോഴും നമ്മൾ കെട്ടിത്തൂങ്ങിയ കാര്യമോ നിരാശയിലേക്ക് പോയ കാര്യമോ പരിത്യജിക്കപ്പെട്ട കാര്യമൊക്കെ പറയുമ്പോൾ ഉദാഹരണമായിട്ട് യൂദാസിൻ്റെ കാര്യം നാം പറയാറുണ്ട്, സ്കറിയോത്തായുടെ കാര്യം പറയാറുണ്ട്. എന്നാൽ നമ്മുടെ പല പള്ളികളിലും യൂദാസ് സ്കറിയോത്തായുടെ തിരുസ്വരൂപം, അദ്ദേഹം എങ്ങനെയാണ് യേശുക്രിസ്തുവിന് വേണ്ടി മരിച്ചത്, ഏത് രീതിയിലാണ് ജീവിച്ചത് എന്നെല്ലാം നമ്മെ ഓർപ്പിക്കാൻ വേണ്ടി സ്ഥാപിച്ചിരിക്കുന്നു. അൾത്താരയിൽ പോലും സ്ഥാപിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ രീതിയോട് ചേർന്ന് അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥതയിൽ അദ്ദേഹത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ധാരാളം പേർക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ഇപ്പോഴും കിട്ടുന്നു. കഴിഞ്ഞ തലമുറകളെക്കുറിച്ച് ചിന്തിക്കുവിൻ. കർത്താവിനെ ആശ്രയിച്ചിട്ട് ആരാണ് നിരാശയിലേക്ക് പോയത്? കർത്താവിനെ ആശ്രയിക്കാത്തവർ ധാരാളം പേർ അങ്ങനെ പോയിട്ടുണ്ട്. കർത്താവിനെ ആശ്രയിച്ചിട്ട് പരിത്യജിക്കപ്പെട്ടവരാരുണ്ട്, ഉപേക്ഷിക്കപ്പെട്ടവരാരുണ്ട്, ഭഗ്നാശരായവരാരുണ്ട് എന്ന് ബൈബിൾ ചോദിക്കുകയാണ്. ഇങ്ങനെ ചോദിക്കുന്നുണ്ടെങ്കിലും സങ്കീർത്തനം 37, 35, 39 വളരെ രസകരമായ നമ്മെ ചിന്തിപ്പിക്കുന്ന ഒരു സന്ദർഭം ഇങ്ങനെയുണ്ട്. അവിടെ നാം വായിക്കുകയാണ്, ദുഷ്ടൻ, പാപം ചെയ്യുന്നവൻ, കർത്താവിനെ ആശ്രയിക്കാത്തവൻ പ്രബലനാകുന്നതും ലബനാനിലെ ദേവദാരു പോലെ ഉയർന്നു നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ സങ്കീർത്തകൻ ആ പുസ്തകം എഴുതിയ ആള് ഇങ്ങനെ എഴുതുകയാണ്, എൻ്റെ കഴിഞ്ഞ കാലത്ത് ഞാൻ പല കാര്യവും കണ്ടിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുള്ള, എന്നെ അതിശയിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ദുഷ്ടൻ, കർത്താവിനെ ആശ്രയിക്കാത്തവൻ, പാപത്തിൽ കഴിയുന്നവൻ, മറ്റുള്ളവരെ വഞ്ചിക്കുന്നവൻ, ഗുരുവിനെ പോലും ഒറ്റിക്കൊടുത്ത് പണമുണ്ടാക്കുന്ന ആളുകൾ. ദുഷ്ടൻ പ്രബലനാകുന്നതും ലബനാനിൽ ദേവദാരു ഉയർന്നു നിൽക്കുന്നത് പോലെ.
ഞാൻ 2 കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഈ ദേവദാരു മരം ശരിക്കും ശ്രദ്ധിക്കാനിടയായി തീർന്നത്. ഇംഗ്ലണ്ടിൽ ഡാർലിംഗ്ടൺ എന്ന പേരായ സ്ഥലത്ത് വിൻസെൻഷ്യൻ സഭയുടെ ഒരു ധ്യാന കേന്ദ്രമുണ്ട്. അതിൻ്റെ മുറ്റത്ത് 2 വലിയ ദേവദാരു മരങ്ങൾ ഉണ്ട്. അത് മഞ്ഞുകാലത്തും അതിൻ്റെ ഇല കൊഴിയുന്നില്ല, ഒരുമാതിരി നൂല് പോലത്തെ ഇലയാണ് അതിനുള്ളത്. വലിയ മരങ്ങൾ, ഒരു പക്ഷേ ഒരു 7ഓ 8ഓ നില ഉയരമുള്ള കെട്ടിടത്തോളം വളർന്ന് പൊങ്ങാനായിട്ട് പറ്റുന്ന വലിയ മരമാണ് ദേവദാരു. അതും പലസ്തീന പ്രദേശത്ത്, ഇസ്രായേൽ പ്രദേശത്ത് നന്നായി വളർന്ന് ഉയർന്നിരുന്നത് ലെബനാനിലാണ്. അതുകൊണ്ട് നാം ഇങ്ങനെ വായിക്കുന്നു, ലെബനാനിൽ ദേവദാരു വളർന്നു ഉയരുന്നത് പോലെ ദുഷ്ടൻ പ്രബലനായി ഉയർന്നു നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം വളരെ പരിതാപകരമായൊരു കാര്യം പറയുന്നു. പിന്നീട് കുറേ നാൾ കഴിഞ്ഞ് അവൻ ഉയർന്നു നിന്നിരുന്ന അതേ വഴിയിലൂടെ ഞാൻ കടന്നുപോയി. അവൻ എന്ത് സംഭവിച്ചുവെന്ന് അറിയാൻ വേണ്ടി കടന്നുപോയതാകാം. ഞാൻ പിന്നീട് അതിലേ കടന്നുപോയി. ഞാൻ അവിടെ കണ്ടില്ല അവനെ. അവനവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ അവനെ അന്വേഷിച്ചു, എന്നിട്ടും കാണാൻ പറ്റിയില്ല. കാരണം ആർക്കും അറിയാൻ പോലും പാടില്ല അവൻ ഏത് നാട്ടിലേക്കാണ് പോയതെന്നുള്ള കാര്യം. ഒരുപക്ഷേ യേശുക്രിസ്തു പറഞ്ഞ കഥയിലെ ധൂർത്തപുത്രൻ്റെ കാര്യം പോലെ ആയിരിക്കും. എവിടെയാണ് അവൻ പോയതെന്ന് പോലും അറിയാൻ പാടില്ല. ഏതോ ഒരു പന്നിക്കുഴിയിൽ എത്തിയിരിക്കുന്നു. ഞാൻ അന്വേഷിച്ചു, അവനെ കണ്ടില്ല. നീതിമാന്മാരുടെ രക്ഷ കർത്താവിലാണ്. കഷ്ടകാലത്ത് അവരുടെ അഭയകേന്ദ്രം അവിടെ നിന്നാണ്. നീതിമാൻ ചിലപ്പോൾ ചില കഷ്ടതകളിലൂടെ കടന്നുപോയെന്നിരിക്കാം, പക്ഷേ അപ്പോഴും ആ കഷ്ടതയിലും അവൻ കർത്താവിൽ അഭയം ഗമിക്കും. ജോബിൻ്റെ കാര്യം ഒരുപക്ഷെ സങ്കീർത്തകൻ തൻ്റെ മനസ്സിൽ ഓർത്ത് കാണും. നീതിമാനാണ്, കഷ്ടതയിലൂടെ കടന്നുപോയി, കഷ്ടതയിലും അദ്ദേഹം കർത്താവിനെ കൈവിട്ടില്ല. കർത്താവാണ് എൻ്റെ അഭയകേന്ദ്രമെന്ന് പറഞ്ഞ് കർത്താവിൻ്റെ പിറകെ തന്നെ അദ്ദേഹം പോയി. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുള്ളൊരു കാര്യമാണ്, നമുക്കൊക്കെ വേണ്ട ഏക കൃപ എന്ന് പറയുന്നത് കർത്താവ് ഇടപെടുന്നവരെ കാത്തിരിക്കാനുള്ള കൃപയാണ്. കർത്താവ് നീതിമാന്റെ കാര്യത്തിൽ ഇടപെടും. കഴിഞ്ഞ തലമുറകളെക്കുറിച്ച് ചിന്തിക്കുവിൻ. കർത്താവിനെ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശനായത്, ആരാണ് ഉപേക്ഷിക്കപ്പെട്ടത്? കർത്താവ് തീർച്ചയായും ഇടപെടും. നമുക്കാകെ വേണ്ടത് ജോബിനെ പോലെയുള്ള ദീർഘക്ഷമയാണ്. അതുകൊണ്ട് യാക്കോബിൻ്റെ ലേഖനത്തിൽ ജോബിനെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ ജോബിൽ നിന്ന് പഠിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ജോബിൻ്റെ ദീർഘക്ഷമ നിങ്ങൾ പഠിക്കുവിൻ. നീതിമാനായിരുന്നിട്ടും സഹനത്തിലൂടെ കടന്നുപോയപ്പോൾ കർത്താവിനെ ഉപേക്ഷിക്കാതെ കർത്താവിനോട് ചേർന്ന് നിന്നും അദ്ദേഹത്തിന് വലിയ വിജയങ്ങൾ അതിൽ നിന്ന് നേടാനായിട്ട് പറ്റി. നഷ്ടപ്പെട്ടതെല്ലാം അദ്ദേഹത്തിന് ഇരട്ടിയായോ പത്തിരട്ടിയായോ ഒക്കെ വീണ്ടും സ്വീകരിക്കാനായിട്ട് പറ്റുകയാണ്.
കർത്താവിനെ അന്വേഷിച്ചിട്ട് കർത്താവിൻ്റെ കൂടെയായിട്ട് ആരാണ് ഉപേക്ഷിക്കപ്പെട്ടത്? കർത്താവിൻ്റെ ഭക്തരിൽ ആരാണ് പരിത്യജിക്കപ്പെട്ടത്? കർത്താവിനെ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശരായത്? കർത്താവിനെ ആശ്രയിക്കാനായി നാം പഠിക്കണം. കർത്താവിനെ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നാം പഠിക്കണം. പലപ്പോഴും പല ആളുകളും മനസ്സിലാക്കിയിരിക്കുന്നത് കർത്താവിനെ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ ചില ആചാരാനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുന്നതാണ്, ചില പ്രാർത്ഥനകൾ ചെയ്യുന്നതാണ്, ചില പടങ്ങൾ വീട്ടിലോ കാറിലോ ഒക്കെ സൂക്ഷിക്കുന്നതാണ്. അതിലും അപ്പുറമാണ് കർത്താവിനെ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ. ചിലപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ പോലും വേണമെങ്കിൽ കർത്താവിനെ വേണ്ടതുപോലെ ആശ്രയിക്കാത്ത പ്രാർത്ഥനയായി മാറാൻ സാധ്യതയുണ്ട്. ഞാൻ വെറുതെ ഒരു ഉദാഹരണം അങ്ങനെ ഒരു കഥ പോലെ ഉണ്ടാക്കി പറയുകയാണ്. ഒരമ്മ, ആ അമ്മയ്ക്ക് ഒരു മരുമകളുണ്ട് വീട്ടിൽ. മരുമകൾക്ക് രണ്ട് കുട്ടികളുണ്ട്. അമ്മ രാവിലെ ഒരു 5-5:30 എഴുന്നേറ്റ് അല്പം കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിച്ച് നന്നായിട്ട് ഒരുങ്ങി പള്ളിയിലേക്ക് പോകുന്നു. മരുമകള് വീട്ടിൽ ചായ ഉണ്ടാക്കുന്നു, കുഞ്ഞുങ്ങൾ രണ്ടുപേരെ നോക്കുന്നു, അവരുടെ കാര്യങ്ങൾ നോക്കുന്നു. അമ്മ വിശുദ്ധ കുർബാന കഴിഞ്ഞു, പള്ളിയിലെ മറ്റു പ്രാർത്ഥനകൾ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് ഒരു 8-8:30 വീട്ടിൽ തിരിച്ചു വരുന്നു. മരുമകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചായ എല്ലാം കുടിക്കുന്നു. കുടിക്കുന്നതിനിടയ്ക്ക് ഉണ്ടാക്കി വെച്ചിരുന്ന പലഹാരത്തെക്കുറിച്ച് അവൾക്ക് ഇപ്പോഴും ശരിക്കും ഉപ്പിട്ടുണ്ടാക്കാൻ അറിയാൻ പാടില്ല എന്നൊരു പരാതിയും പറയുന്നു. അതിനുശേഷം വീണ്ടും പോയി ജപമാലയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങുന്നു. ഈ അമ്മ കർത്താവിനെ അന്വേഷിക്കുന്ന ഒരു അമ്മയാണെന്ന് പറയാനായിട്ട് പറ്റുകയില്ല. ഒരുപക്ഷെ ആ പള്ളിപ്പോക്ക് പോലും മരുമകളെ സഹായിക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് രണ്ട് കൊച്ചുങ്ങളുണ്ട്, അവൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യണം, ഈ പ്രാർത്ഥിക്കാനായി പോയ ആരോഗ്യമുള്ള അമ്മയ്ക്ക് ആഹാരം ഉണ്ടാക്കി വയ്ക്കണം, ആഹാരം കഴിക്കുന്നതിനിടയ്ക്ക് എന്തെങ്കിലും കുത്തുവാക്ക അമ്മ പറയുന്നു. സത്യത്തിൽ ഈ അമ്മ കർത്താവിനെ അന്വേഷിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സ്ത്രീയാണ് ചെയ്യേണ്ടത്. രാവിലെ 5:30 എഴുന്നേൽക്കുമ്പോൾ തന്നെ അടുക്കളയിൽ പോയി കുറേ പണിയൊക്കെ ചെയ്ത് പറ്റുന്നിടത്തോളം രണ്ട് കൊച്ചുങ്ങളെ എൻ്റെ മരുമകളെ കൊണ്ടെന്ന് മനസ്സിലായിക്കൊണ്ട് പ്രഭാതത്തിനുള്ള ആഹാരമൊക്കെ കുറേ എല്ലാം ഉണ്ടാക്കി വെച്ച് അതിനുശേഷം പള്ളിയിൽ പോകുന്നു. പോകുമ്പോൾ മരുമകളോട് പറയുന്നു, മോളെ ഞാൻ ആഹാരമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നിനക്ക് കൊച്ചുങ്ങളൊക്കെ നിൻ്റെ കൂടെ ഉള്ളതല്ലേ, ബാക്കി പണികൾ ഞാൻ വന്നിട്ട് ചെയ്യാം. കുർബാനയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് വീണ്ടും ആ കാര്യത്തെക്കുറിച്ച് സഹായിക്കുന്നു.
ഇങ്ങനെയാണെങ്കിൽ ആ അമ്മയുടെ പ്രാർത്ഥന കർത്താവിനെ അന്വേഷിക്കുന്ന പ്രാർത്ഥനയാണ്, അല്ലെങ്കിൽ വെറുതെ എന്തോ ഒരു അപാകതയുള്ളൊരു പ്രാർത്ഥനയാണ്. ജോലി ചെയ്യാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടും മറ്റുള്ളവരെ പീഡിപ്പിക്കാൻ വേണ്ടിയും മറ്റുള്ളവരെ സഹിക്കുന്നതിലുള്ള സന്തോഷം കാണാൻ വേണ്ടിയും ഒക്കെ ചെയ്യുന്നൊരു പ്രാർത്ഥനയാണ്. അതിന് ശരിയായൊരു പ്രാർത്ഥനയെന്ന് വിളിക്കാനായിട്ട് പറ്റുകയില്ല. ഇപ്പൊ കർത്താവിനെ ആശ്രയിക്കുന്നവരുടെ പ്രാർത്ഥനാ ജീവിതം അത് വെറുതെ എന്തൊക്കെ കാണിക്കുന്നൊരു പ്രാർത്ഥനയായി നമുക്കതിനെ അടയാളപ്പെടുത്താനായിട്ട് പറ്റുകയില്ല. സങ്കീർത്തനം 51:6 നാം ഇങ്ങനെ വായിക്കുന്നു, പരമാർത്ഥ ഹൃദയരാണ് അനുഗ്രഹിക്കപ്പെടുക. ഹൃദയ പരമാർത്ഥതയാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ആകിയാൽ എൻ്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണമേ. കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് വേണ്ട ഒരു പ്രധാനപ്പെട്ട കൃപയാണ് ഹൃദയ പരമാർത്ഥത. യേശുക്രിസ്തു ഇതേ കാര്യം തന്നെ പലപ്പോഴും തൻ്റെ പ്രസംഗങ്ങളിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഹൃദയത്തിൽ നിന്നാണ് നന്മയും തിന്മയൊക്കെ വരുന്നത്. ഹൃദയപരമാർത്ഥതയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ക്രിസ്തുമതം ഹൃദയത്തിൻ്റെ ഒരു മതമാണ്. ഹൃദയത്തിൽ വിശുദ്ധിയില്ലാതെയുള്ള, സ്നേഹമില്ലാതെയുള്ള, ക്ഷമയില്ലാതെയുള്ള വാക്കുകൾക്കും പ്രവൃത്തികൾക്കൊന്നും ക്രിസ്തുമതം കാര്യമായ പ്രാധാന്യം കൊടുക്കുന്നില്ല. ഹൃദയപരമാർത്ഥതയാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ഇത് മനസ്സിലാക്കാനുള്ള ബോധം എൻ്റെ അന്തരംഗത്തിന് നൽകണമേ എന്ന് സങ്കീർത്തകൻ പ്രാർത്ഥിക്കുകയാണ്. വീണ്ടും നാം ബൈബിൾ ഇങ്ങനെ വായിക്കുന്നു, ഹബക്കൂക്കിൻ്റെ പുസ്തകം 2:4, ഹൃദയപരമാർത്ഥതയില്ലാത്തവൻ പരാജയപ്പെടും. ഹൃദയപരമാർത്ഥതയില്ലാത്തവൻ പരാജയപ്പെടും. എന്തെന്നാൽ നീതിമാൻ തൻ്റെ വിശ്വസ്തത മൂലം ജീവിക്കും. ബൈബിൾ വളരെ പ്രാധാന്യം നൽകി പറയുന്ന ഒരു കാര്യമാണ്. കർത്താവിനെ പ്രീതിപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കർത്താവിൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിച്ച് മനഃപൂർവ്വമുള്ള പാപങ്ങളെല്ലാം ഉപേക്ഷിച്ച് ജീവിക്കുന്ന ഒരു കാര്യമാണ്. കർത്താവിൻ്റെ അടുത്തേക്ക് നമുക്ക് ഒരു ബൈപ്പാസ് ഇല്ല. ഇപ്പോൾ നമുക്ക് പല പട്ടണങ്ങൾക്കും ബൈപ്പാസ് ഉണ്ട്. പട്ടണത്തിൽ കയറാതെ നമുക്ക് വേറൊരു പട്ടണത്തിലേക്ക് പോകാനായിട്ട് പറ്റും. നമ്മുടെ ഹൃദയത്തിൻ്റെ കാര്യത്തിൽ പോലും ബൈപ്പാസ് സാധ്യമാണ്. എന്നാൽ ദൈവത്തിലേക്കൊരു ബൈപ്പാസ് ഇല്ല. ദൈവത്തിലേക്കൊരു ഒറ്റ വഴിയേ ഉള്ളൂ, അത് വിശുദ്ധിയുടെ വഴിയാണ്.
വിശുദ്ധിയുടെ വഴി അടച്ചു കളഞ്ഞുകൊണ്ട് മനഃപൂർവ്വം പാപത്തിൽ കഴിഞ്ഞുകൊണ്ട് ഭക്താഭ്യാസങ്ങളുടെ ബൈപ്പാസിലൂടെ ദൈവത്തിലെത്താമെന്ന് കരുതുന്നത് മൗഢ്യമാണ്. ഹൃദയപരമാർത്ഥതയാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 2:28 പൗലോസ് ശ്ലീഹ ഇത് തൻ്റെ കഴിഞ്ഞകാല ജീവിതവുമായി ബന്ധപ്പെടുത്തി പറയുന്നുണ്ട്. ഹൃദയത്തിൽ നടക്കുന്ന കാര്യമാണ് ശരിയായ ആധ്യാത്മികത. പരിച്ഛേദനത്തിൻ്റെ കാര്യത്തിൽ പോലും ഹൃദയത്തിലാണ് പരിച്ഛേദനം നടക്കേണ്ടത്, ആത്മാവിലാണത് നടക്കേണ്ടത്, ശരീരത്തിലല്ല അത് നടക്കേണ്ടത്. അപ്പോൾ ക്രിസ്തുമതം ഹൃദയത്തിൻ്റെ ഒരു മതമാണെന്ന് പൗലോസ് ശ്ലീഹ ക്രമേണ മനസ്സിലാക്കി. ഒരു കാലത്ത് അദ്ദേഹം ബാഹ്യാചാരങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു പരിസേയനായിരുന്നു. ഇപ്പോഴും നമുക്ക് പരിസയ സമൂഹത്തിൽപ്പെട്ട ആളുകളെ പെട്ടെന്ന് റെയിൽവേ സ്റ്റേഷനിലോ എയർപോർട്ടിലോ ഒക്കെ നിൽക്കുമ്പോൾ കാണാൻ പറ്റും. അവർക്ക് പ്രത്യേക രീതിയിലുള്ള തൊപ്പിയുണ്ട്, പ്രത്യേക രീതിയിലുള്ള ചില വസ്ത്രധാരണ രീതികളുണ്ട്. അവരുടെ വസ്ത്രത്തിൻ്റെ വിളുമ്പുകളിൽ ചില തൊങ്ങലുകൾ, നൂലുകളൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് അവർ ആത്മീയതയില്ലാത്തവരാണെന്നൊന്നും പറയാൻ പറ്റുകയില്ല. പൗലോസ് ശ്ലീഹയ്ക്ക് ചിലപ്പോഴെങ്കിലും തോന്നി, യേശുക്രിസ്തുവിന് തോന്നി, ഫരിസേയനും ചുങ്കക്കാരനും പ്രാർത്ഥിക്കാൻ പോയ കാര്യം യേശുക്രിസ്തു പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് എല്ലാ ഫരിസേയരും അങ്ങനെയായിരുന്നു എന്നൊന്നും അർത്ഥമില്ല. ഏതായാലും ക്രിസ്തുമതം ഹൃദയത്തിൻ്റെ ആത്മീയതയ്ക്കും പരിച്ഛേദനത്തിനുമൊക്കെയാണ് പ്രാധാന്യം കൊടുക്കുക. സങ്കീർത്തനം 40-ാം അധ്യായം 4-8. കർത്താവിനെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. ബലികളും കാഴ്ചകളും അവിടെ നിന്ന് ആഗ്രഹിച്ചില്ല. പാവപരിഹാരത്തിന് വേണ്ടിയുള്ള ചില ബലികൾ, ശുദ്ധീകര കർമ്മങ്ങൾക്ക് വേണ്ടിയുള്ള അശുദ്ധി മാറ്റാൻ വേണ്ടിയുള്ളത് അവിടെ നിന്ന് അതൊന്നും ആഗ്രഹിച്ചില്ല. എന്നാൽ അവിടെ തൻ്റെ കാതുകൾ തുറന്നു തന്നു. ദഹനബലികളും പാവപരിഹാര ബലികളും അവിടെ നിന്ന് ആവശ്യപ്പെട്ടില്ല. എന്നാൽ പഴയ നിയമം വായിക്കുമ്പോൾ നാം അങ്ങനെയുള്ള പല കാര്യങ്ങളും കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു, പുസ്തകത്തിൻ്റെ ചുരുളിൽ എന്നെപ്പറ്റി എഴുതിയിട്ടുണ്ട്. എൻ്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് എൻ്റെ സന്തോഷം. അങ്ങയുടെ നിയമം എൻ്റെ ഹൃദയത്തിലുണ്ട്. സങ്കീർത്തനം 40:4-8. ദൈവത്തിൻ്റെ നിയമം, സ്നേഹത്തിൻ്റെ നിയമം, വിശുദ്ധിയുടെ നിയമം ഹൃദയത്തിലുള്ള ആളുകൾ. ജെറമിയ 31:33 ഈ കാര്യം നാം വായിക്കുന്നുണ്ട്. യേശുക്രിസ്തു വരുമ്പോൾ പരിശുദ്ധാത്മാവിലൂടെ നിയമങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ എഴുത്തരും. പിന്നെ ആരും നമ്മെ പഠിപ്പിക്കേണ്ടതായിട്ട് വരികയില്ല. നിയമം അനുഷ്ഠിക്കുക നമുക്ക് എളുപ്പമുള്ളൊരു കാര്യമായി മാറും.
കർത്താവിനെ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശരായത് എന്ന ചോദ്യത്തിന് നാം അന്വേഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആരാണ് കർത്താവിനെ അന്വേഷിക്കുന്നവർ? ഒറ്റ സെൻറ്റൻസിലും വാക്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മനഃപൂർവ്വം പാപം ചെയ്യാത്ത ആളുകളെയാണ് കർത്താവിൽ ആശ്രയിക്കുന്നവരെന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുക. ചില ആചാരാനുഷ്ഠാനങ്ങളോ ചില കാര്യങ്ങളോ ഒക്കെ ചെയ്യുന്നവരായിട്ട് അതിനെ തെറ്റിദ്ധരിക്കരുത്. പലപ്പോഴും ആ രീതിയിൽ തെറ്റിദ്ധരിക്കുന്നുണ്ട്. എനിക്ക് കുർബാനയ്ക്ക് കുറവില്ലല്ലോ, എനിക്ക് ജപമാലയ്ക്ക് കുറവില്ലല്ലോ, എനിക്ക് മറ്റേ ദശാംശം കൊടുക്കുന്നതിൽ കുറവില്ലല്ലോ. അതൊക്കെ നല്ലതാണ്, അതൊക്കെ വേണം. പക്ഷേ മനഃപൂർവ്വം ചില പാപത്തിലാണ് ഞാൻ കഴിയുന്നതെങ്കിൽ എൻ്റെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കർത്താവിനെ ആശ്രയിക്കുന്നതായിട്ട് കർത്താവ് കണക്കാക്കുന്നില്ല. ഹൃദയപരമാർത്ഥതയാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ഇങ്ങനെയുള്ള ആളുകളെക്കുറിച്ചാണ് സങ്കീർത്തനം 127:2 പറയുന്നത്. ഇവർ കർത്താവിന് പ്രിയപ്പെട്ടവരാണ്. ഇവർ ഉറങ്ങുന്ന അവസരത്തിൽ പോലും കർത്താവ് അവരെ അനുഗ്രഹിക്കുന്നു. പലപ്പോഴും പല ആളുകളും എന്നോട് അവർക്ക് ഉറക്കത്തിൽ കിട്ടിയിട്ടുള്ള പല അനുഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഒരു സംഭവം ഓർക്കുകയാണ്. ഞാൻ ഈ കരിസ്മാറ്റിക് ആധ്യാത്മികതയിലേക്കൊക്കെ വരുന്ന അതിനെക്കുറിച്ച് നന്നായിട്ടൊക്കെ പഠിക്കുന്നത് 1986 കാലഘട്ടത്തിലാണ്. അക്കാലത്ത് പോട്ടയിലേക്ക് വൈദിക ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് വരുന്ന അവസരം. ക്രമേണ അവിടുത്തെ ശുശ്രൂഷയുടെ ഒരു ഭാഗമായി മാറുകയും അനേക രോഗികൾ സൗഖ്യപ്പെടുന്നതൊക്കെ എനിക്ക് കാണാനായിട്ട് പറ്റി. ഞാനപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. ഇവിടെ കേൾക്കുന്ന പല സാക്ഷ്യങ്ങളും ആളുകൾ നടുവേദന മാറിയ കാര്യം, തലവേദന മാറിയ കാര്യമൊക്കെയാണ് പറയുക. ശരീരത്തിൻ്റെ ചില വേദനകൾ മറ്റും മാറിപ്പോയി, കൈ ഉയർത്താൻ പറ്റുന്നുണ്ട്. നേരത്തെ കൈ ഉയർത്തുമ്പോൾ വേദനയായിരുന്നു, മുട്ടുകുത്തുമ്പോൾ വേദനയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഈശോയെ, വളരെ വ്യക്തതയുള്ള ചില രോഗശാന്തികൾ കാണുവാണെങ്കിൽ വളരെ നല്ലതാണല്ലോ. ഉദാഹരണത്തിന് ഒരാളുടെ ശരീരത്തിലൊരു മുഴയുണ്ടായിരുന്നു, ഒരു 5-6 മാസമായിട്ടാണെങ്കിലും ഒരു മുഴ, അല്ലെങ്കിൽ 3-4 മാസമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് പെട്ടെന്ന് മാറിപ്പോകുന്നു. അങ്ങനെയാണെങ്കിൽ അത് വലിയൊരു അത്ഭുതം തന്നെയാണ്. അങ്ങനെയാണ് പെട്ടെന്ന് അങ്ങനെ മാറുന്നത് എങ്ങനെയാണ്? അപ്പോൾ ഇതുപോലെയുള്ള രോഗശാന്തികൾ കാണാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. മറ്റ് രോഗശാന്തികളൊക്കെ വളരെ പ്രധാനപ്പെട്ടത് തന്നെ, കൈവേദന മാറുന്നതൊന്നും പ്രധാനപ്പെട്ടത് അല്ല എന്നർത്ഥമില്ല. പക്ഷേ ഇങ്ങനെ ചില കാര്യങ്ങൾ കാണാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഒരു കാര്യം ശ്രദ്ധിച്ചു. എൻ്റെ വലത് കൈയുടെ തള്ളവിരലിൻ്റെ ഒരു ഭാഗത്തായി ചെറിയൊരു മുഴ, ഒരു കപ്പലണ്ടി വെച്ച് കഴിഞ്ഞാൽ വരുന്ന പോലെ ഒരു മുഴ പ്രത്യക്ഷപ്പെട്ടു. ഞാനത് ആ കാലത്ത് ഡിവൈനിലെ ഡോക്ടർമാരെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞ് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി കാണിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. എനിക്ക് പെട്ടെന്ന് പോകാനായി പറ്റിയില്ല.
ഏതാണ്ട് ഒരു 3 മാസം കഴിഞ്ഞൊരു ദിവസം രാത്രി ഞാൻ ഉറങ്ങാനായിട്ട് ഒരുങ്ങുകയാണ്. കട്ടിലേലിരുന്ന് ഞാൻ ചില പ്രാർത്ഥനകൾ ചെല്ലാറുണ്ട് ഉറക്കത്തിന് ഒരുക്കമായിട്ട്. അപ്പോൾ പെട്ടെന്ന് ഒരു സ്വരം ഞാൻ കേൾക്കുകയാണ്. എവിടെ നിന്നാണെന്ന് എനിക്കറിയാൻ പാടില്ല, എൻ്റെ ഉള്ളിൽ എവിടെയാണ് കേൾക്കുന്നത്. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ മലകൾ മാറിപ്പോകും, പിന്നെയാണോ ചെറിയ മുഴ. ആ സ്വരം കേട്ട് അല്പനേരം കഴിഞ്ഞപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി. രാവിലെ എഴുന്നേറ്റ് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പ്രഭാത ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞ് എൻ്റെ കൈ കഴുകാൻ പോയ അവസരത്തിൽ ഞാൻ ശ്രദ്ധിച്ചു, അവിടെ ആ മുഴയില്ലെന്ന്. അപ്പോൾ എനിക്ക് വളരെ അത്ഭുതകരമായിട്ട് തോന്നി. ദൈവത്തിന് ഇങ്ങനെയുള്ള സൗഖ്യങ്ങൾ തരാൻ പറ്റുമെന്ന് മനസ്സിലായി. ഞാനിവിടെ പറഞ്ഞു വന്നത് സങ്കീർത്തനം 127:2. ദൈവത്തിന് പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോഴും കർത്താവ് അവരെ അനുഗ്രഹിക്കുന്നു, അവരെ സൗഖ്യപ്പെടുത്തുന്നു. ദൈവത്തിന് പ്രിയപ്പെട്ടവരാകുക എന്ന് പറഞ്ഞാൽ മനഃപൂർവ്വമുള്ള പാപമില്ലാതെ ജീവിക്കുക എന്നാണ് അർത്ഥം.